ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
ആധുനിക രീതിയിൽ നിർമ്മിച്ച erumapetty പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 22-ന് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാങ്ങാട് സെന്ററിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമാകുന്നത്. എ സി മൊയ്തീൻ എംഎൽഎ ചടങ്ങിന് അധ്യക്ഷനാകും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും മെമ്പർമാരെയും ചടങ്ങിൽ ആദരിക്കും. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ആദരവ് നിർവഹിക്കും.
പഞ്ചായത്ത് തനത് ഫണ്ടും പ്രയോജനപ്പെടുത്തിയാണ് ഈ ഓഫീസ് സമുച്ചയം, ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഓഫീസ് സമുച്ചയം ഇവിടെ യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും അത് ജനങ്ങൾക്ക് ആധുനിക സാങ്കേതിക വിദ്യയുടെ കാലത്ത് കെ സ്മാർട്ട് എന്ന് പറയുന്ന പുതിയ സാങ്കേതിക വിദ്യയെ നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സൗകര്യം ഇതിനകത്തുണ്ടാവും എന്നുള്ളതാണ്.
wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി, wadakkanchery നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Thrissur LSGD joint director D Saju, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ എന്നിവർ മുഖ്യാതിഥികളാകും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറും. 27,000 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ പഞ്ചായത്ത് കാര്യാലയം, ഫസ്റ്റ് ഫ്ലോറിൽ കൃഷിഭവൻ, കുടുംബശ്രീ, ഗ്രാമസേവകൻ, തൊഴിലുറപ്പ്, എഞ്ചിനീയർ വിഭാഗങ്ങൾ തുടങ്ങി വിവിധ ഓഫീസുകളും പ്രവർത്തിക്കും. erumapetty പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ സുമന സുഗതൻ, ഷീജ സുരേഷ്, ഇ എസ് സുരേഷ്, എൻ പി അജയൻ എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.